എല്ലാവർക്കും എലഗൻസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളിൽ വന്നിരിക്കുന്ന പാർട്ടി വെയർ ഐറ്റം കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേര് കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. പിന്നെ നമ്മൾക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അതുപോലെ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കോമ്പിനേഷൻ ഇതാണ്. നല്ലൊരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അതുപോലെ നല്ല ലുക്കുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ല പാർട്ടിയിലൊക്കെ നമുക്ക് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം പിന്നെ നമുക്ക് പല പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു പ്രിന്റിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കി സാരിയുടെ ഒക്കെ ലുക്ക് സെയിം തന്നെയാണ് വരുന്നത്. നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ സാരിക്ക്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള സാരിയുടെ ലുക്കുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ബ്ലൗസ് പീസ് വരുന്നത് സെയിം ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ചെറിയൊരു പ്രിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നമുക്ക് ആ ബോർഡറുള്ള സാരിയുടെ ആ കളർ ബ്ലൗസും ഉണ്ട് എങ്കിൽ കുറച്ചുകൂടി ഭംഗി അത് ഇടുവായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അത് ഓരോരുത്തരുടെയും ചോയ്സ് അനുസരിച്ച് കേട്ടോ. കാരണം ഇതിനകത്തുനിന്ന് കട്ട് ചെയ്ത് ബ്ലൗസ് തയ്ക്കാനുള്ള സ്പേസ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്കത് തയ്ക്കാം. അതല്ലെങ്കിൽ നമുക്ക് ആ കളർ ബ്ലൗസ് ഉണ്ടെങ്കിൽ അങ്ങനെ വേണേലും ഇടാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്ന കളർ കോമ്പിനേഷൻ ബ്ലാക്കും റെഡും കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് വൺ വരുന്ന കളറ് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു കളർ കോമ്പിനേഷനാണ്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതാണ് കേട്ടോ കളർ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയുടെ അതേ ഫീച്ചേഴ്സ് തന്നെ വരുന്ന സാരിയാണ്. ഇങ്ങനെ വരും കേട്ടോ. പിന്നെ നമ്മളുടെ ഞാൻ ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് തന്നെ. കണ്ടോ, ചെറിയൊരു പ്രിന്റിൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്ന സ്പേസ്. നമുക്ക് യെല്ലോ കളർ ബ്ലൗസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് തന്നെ ഇട്ടാൽ മതി. നമ്മളിത് ബ്ലൗസിനായിട്ട് മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വരും കേട്ടോ. ഇനി ഈ സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരുവേ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. എപ്പോഴും നമുക്ക് ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലുള്ള സാരീസ് എപ്പോഴും നമുക്ക് ഒരുപാട് മൂവ് ചെയ്യുന്ന സാരീസാണ്. അപ്പോൾ ഇതാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 590 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുവേ. എന്ന് പറയുന്നുണ്ടല്ലോ, അതിലും ഇൻട്രസ്റ്റ് തോന്നുന്ന കളറാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓരോ കളർ എടുക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ഭംഗിയുള്ള കളറുകളാണ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു യെല്ലോയും ഒരു വാടാമുല്ല കളറിൻ്റെ കൂടി ഷെയ്ഡ് വരുന്ന ഒരു സാരിയാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസിൻ്റെ ഭാഗം വരുമ്പോഴത്തേക്കും ഞാൻ ആദ്യത്തെ സാരിയിൽ കാണിച്ച പോലെ തന്നെ ചെറിയൊരു പ്രിൻറ്റിൻ്റെ വ്യത്യാസം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചെറിയൊരു പ്രിൻറ്റിൻ്റെ വ്യത്യാസം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബ്ലൗസ് പീസിലേക്ക് വരുമ്പോഴത്തേക്കും സാരി ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്, നല്ലൊരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഈ യെല്ലോ എന്ന് പറയുന്നത് ഒരുപാട് ഇങ്ങനെ എടുത്തടിച്ച് നിൽക്കുന്ന യെല്ലോ അല്ല, പക്ഷെ നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു യെല്ലോ കളർ കൂടിയാണ് കേട്ടോ. ഇങ്ങനെ വരും. പല്ലുവിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ വരുന്നത്. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വരുന്നത് വരുവേ. വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സാരിയുടെ ലുക്ക് തന്നെയാണ് കേട്ടോ ഈ സാരിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു സാരിയുടെ ലുക്ക് തോന്നിക്കുന്നുണ്ട് ഈ സാരിക്ക്. നല്ല പാർട്ടിയിൽ നല്ല തിളങ്ങി നിൽക്കാനായിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു സാരി ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുവേ. വരുന്നത് നല്ലൊരു റെഡും ഒരു വയലറ്റ് ഷെയ്ഡും കൂടി കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിങ്ങനെ വളരെ റെയർ ആയിട്ട് കാണുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ലൊരു റെഡ് വയലറ്റും കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെയാണ്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ചെറിയ പ്രത്യേകതയുണ്ട് കേട്ടോ, ഞാനത് എടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഉടുക്കുന്ന ഭാഗത്തെ കസവിന് കുറച്ച് വീതി, ചെറിയ വീതിയാണ് വരുന്നുള്ളൂ. എന്നാൽ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നല്ല വീതിയിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. വീതി വ്യത്യാസമുണ്ട് കസവിന്, അതുകൊണ്ട് തന്നെ ഒരു റിച്ച് ലുക്കാണ് തോന്നുന്നത്. ഇങ്ങനെ വരും. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് സെയിം ബാക്കിയുള്ള സാരികളിലൊക്കെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ചെറിയൊരു പ്രിൻറ്റിൻ്റെ വ്യത്യാസത്തിൽ മാത്രമാണ് സാരി ബ്ലൗസ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് സാരി ബ്ലൗസ് വരുന്നത്. സെയിം കളർ ബ്ലൗസ് ഉണ്ട് എങ്കിലും നമ്മൾ വെറുതെ കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. ലുക്ക് വരുന്നത് ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വരുന്നത്. പല്ലുവിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും അങ്ങനെയാണ് വരുന്നത്. ഈ സാരി നമുക്ക് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിലും വൺ സൈഡ് കൊടുക്കണമെങ്കിലും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയുള്ള സാരിയാണ്. അതുപോലെ വൺ സൈഡ് ആണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. എങ്ങനെ വേണേലും കൊടുക്കാൻ പറ്റും. കാരണം ഫുള്ള് വർക്ക് സെയിം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലുക്ക് തോന്നിക്കുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് പല്ല് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും. ഇതാണ് സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു വയലറ്റും സ്കൈ ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ളൊരു കളറിലാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. ഫുൾ കളർ ഇങ്ങനെ വരും സാരിയുടെ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ്. ബ്ലൗസിൻ്റെ പീസ് വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ ഒരു ചെറിയ പ്രിന്റ് വ്യത്യാസത്തിലാണ് വന്നേക്കുന്നത്. ഇത് വരും ബ്ലൗസിൻ്റെ പീസ് വരുന്നത്. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകളാണ് എല്ലാം തന്നെ. ഓരോ കളർ എടുക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വരുന്നത്. ഇത് കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള സ്കൈ ബ്ലൂ ആണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ ഒരു അല്പം സ്കൈ ബ്ലൂവിൻ്റെ കളർ കുറച്ചുകൂടി ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. ഒരു അല്പം കൂടി ലൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. സ്കൈ ബ്ലൂ ആണെന്നോ അല്ലെങ്കിൽ നമുക്ക് സഫയർ ഗ്രീൻ ആക്കി ആയിട്ട് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടിൻ്റെ കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഈ സാരി നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടെ ഭംഗി ഈ സാരി നേരിട്ട് കാണുമ്പോഴാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത്. വരുവേ. ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് അതായത് നല്ല നല്ല കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന സാരീസാണ്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഏതായിട്ടാണ് വേണ്ടതെന്നുള്ളത് മെൻഷൻ ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം കേട്ടോ. റേറ്റ് വരുന്നത് 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ നല്ല നല്ല കളക്ഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.